അല്ല സാർ, എനിക്ക് ഭയങ്കര പ്രശ്നമാണ് സാറേ.
എന്താ?
ഞാൻ ഒരു മാസമായി പണിക്ക് പോയിട്ട് ഇത് ഇല്ലാണ്ട് നടക്കുന്നില്ല. എനിക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല സാറേ.
അല്ല, നിങ്ങൾക്ക് ഒരു കണ്ണും കൂടെ ഇല്ലേ?
ആ, ഈ കണ്ണ് പണിയെടുക്കൂല, ഈ കണ്ണിന് പണി അറിയില്ലാന്ന്.
ഏ, ഇതെന്നാ നീ പറഞ്ഞ് കണ്ണിന് പണി അറിയില്ല എന്നാ?
ആ, ഞാൻ ഈ വാച്ച് റിപ്പയറാന്ന്.
ഇതെന്ത് പണിയാണോ നീ എടുക്കുന്നത്?
അപ്പൊ കണ്ണ് ഇങ്ങനെ പിടിച്ചിട്ടല്ലേ, അപ്പൊ ഈ കണ്ണിങ്ങ അടച്ചു പിടിച്ചിട്ടാ ഉള്ളത്. അപ്പൊ ഈ കണ്ണിന് മാത്രമേ പണി അറിയുള്ളൂ.
ആ ശരി,
ഓ, അല്ല, ഇപ്പൊ എന്താ ചെയ്യേണ്ടത്?
സാർ ഒന്ന് സഹായിക്കണം സാർ, എന്ന് ഇതൊന്ന് മാറ്റിത്തരണം സാർ.
എന്താ
നീ നാട്ടിരിക്കും, ഞാൻ നോക്കട്ടെ.
സാർ പ്ലീസ് ഒന്ന്, അത്രയും ബുദ്ധിമുട്ടാ സാർ, അതുകൊണ്ടാണ്.
ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ.
അതൊന്ന് ഡ്രസ് ചെയ്തെടുത്താ.
യോ, ഇതെന്താ ഉപ്പന്റെ കണ്ണു പോലെ ഇരിക്കുന്നേ?
പപ്പന്റെ കണ്ണാ?
ആല ചൊക ചൊകാന്നിരിക്കുന്നു.
സാറേ എന്താ സാറേ ഇത് കണ്ണിന്?
ഡോക്ടർ ഒന്ന് നോക്കിയേ,
വായ തുറക്ക്.
കണ്ണിനാ കുഴപ്പം.
കണ്ണിന് രോഗം വായി നോക്കിയാ മതി.
നിങ്ങളുടെ സ്വഭാവമല്ല ചോദിച്ചത്.
ഏത് കണ്ണാ? ഈ കണ്ണ. ആ ഓ സോറി, മാറിപ്പോയി.
അപ്പുറത്തെ കണ്ണ്.
കൃഷ്ണമണി അങ്ങോട്ടാക്കൂ, അങ്ങോട്ടാക്കൂ കൃഷ്ണമണി.
അങ്ങോട്ട് പോകുന്നില്ല സാറേ, അങ്ങോട്ട് പറ്റുന്നില്ല.
പോന്നില്ല കൃഷ്ണമണിയാ?
ഇല്ല
നീ ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കൂ. ആ വന്ദേ ഭാരത് പോകുന്ന പോലെയാണല്ലോ കൃഷ്ണമണി പോകുന്നത്. ഇനി ഇങ്ങോട്ട് കൃഷ്ണമണി ഇങ്ങോട്ട് വരട്ടെ, നീ ഇങ്ങോട്ട് വരൂ.
ഇല്ല സാർ.
ആ വന്നല്ലോ വനമാല. തുള്ളി മരുന്ന് കൊടുക്ക്.
അല്ല, കണ്ണ് ടെസ്റ്റ് ചെയ്യണ്ടേ?
അത് ഇപ്പൊ തുള്ളി മരുന്ന് കൊടുക്ക്, ഞാൻ പറഞ്ഞ കേട്ടാ മതി, ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട.
സാറേ എന്തിനാ തുള്ളിയിട്ട് മരുന്നിരുന്ന്?
ഏ മോനെ, ഇമ്മാതിരി comedy പറഞ്ഞാൽ ഇനി ഇപ്പുറത്തെ കണ്ണും കൂടി കുത്തി പൊട്ടിച്ചാളി.
ഡയറക്റ്റ് ചോദിച്ചാ പോരെ? ആ
ഡോക്ടർ ഒന്ന് മാറിക്കോ.
ആ
ആ
ആ വേണ്ട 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 വേണ്ട, ഞാൻ ഉറ്റിച്ചോളൂ.
അതാ ഞാൻ ഒറ്റിച്ചായ.
അല്ല, എക്സ്പ്രഷൻ ശരിയില്ല അവന്റെ. മോനെ നല്ല പൊക്കുണ്ടല്ലോ, പിന്നെ എന്തിനാ പൊങ്ങുന്ന്?
ആ ആ
മതി.
അയ്യോ
ഇപ്പൊ എങ്ങനെയുണ്ട്? സുഖമുണ്ടോ?
സുഖമുണ്ട് സാർ. ഫോൺ അടിക്കുന്നുണ്ട്.
ആ
ഹലോ, ആരാ? 75 ലക്ഷം? 75?
എന്തു പറ്റി?
എന്നാ പറ, സംഗതി പറ.
എന്റെ വീട്ടിന്റെ അടുത്തില്ല അയൽവാസി ഉണ്ടല്ലോ, രഘുവിന് 75 ലക്ഷം രൂപ ലോട്ടറി അടിച്ചു.
ആഹാ,
ഇല്ല ഈ സാറേ 75 ലക്ഷം അടിച്ചാല് പിന്നെ ഫുൾ പൈസ കിട്ടൂലല്ലോ.
ടാക്സ് ഒക്കെ കഴിഞ്ഞൊരു 50 ലക്ഷം കിട്ടുമല്ലേ?
50 കിട്ടുമെന്ന്.
ആ ആ,
50 കിട്ടും. എന്റെ ദൈവം, ഞാൻ എടുക്കണ ലോട്ടറി ആയിരുന്നത്.
നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഞാൻ എടുക്കണ
നീ ഈടിരിക്കേ, ഈടിരിക്കട. ആ കണ്ണുകടീന്റെ മരുന്ന് ഉറ്റിച്ചു കൊടുക്ക്.
എനിക്ക് കണ്ണുകടിയില്ല.
ഇത് കണ്ണുകടി ഉണ്ടല്ലാന്ന് നീയല്ലല്ലോ പറയണ്ടേ, നമ്മക്ക് മനസ്സിലാവും കേട്ടാ.
സാറെനിക്ക്
ഇത് കുടിച്ച് വായിലൊറ്റിക്കണ്ടേ കേട്ടോ.
കണ്ണ് ടെസ്റ്റ് ചെയ്യണ്ടേ?
ആ കണ്ണ് ടെസ്റ്റ് ചെയ്യണം. ആ കണ്ണട വെക്ക്, വായിക്കേ.
മായാരാടാ കാരാലാന പാബ ഈ കാ താ.
നീ പറഞ്ഞു കൊടുക്കല്ലോ, ഓൻ വായിക്കട്ടെ.
യാരാടാ കാരാലാലാന പാ.
ഇവരോടല്ലേ വായിക്കാൻ പറഞ്ഞു, നീയാ വായിക്കണ്ടേ?
അല്ല, വായിക്കാനല്ലേ പറഞ്ഞത്?
ഒരു കണ്ണ് തെറ്റുമ്പോഴത്തേക്ക് നിങ്ങൾ ഇങ്ങനെയാ. മതി.
വായിക്കണം.
എന്ന് വായിക്കണ്ട, അല്ലേ ഇവൾ പറഞ്ഞില്ലേ? പിന്നെ നീ എന്നാ പറയാ?
സാറേ എൻ്റെ കണ്ണ് ഇത്.
ആ, ഇന്റെ കണ്ണ് ശരിയാക്കാം.
ആ ആ അല്ല സാറ് പണിക്ക് സാർ വീട്ടിൽ കഷ്ടപ്പാട് ബുദ്ധിമുട്ടാണ്.
അടുത്ത ദിവസം വാ. ഞാൻ പറഞ്ഞു ഒരു പണിക്കും നീ ഇപ്പൊ പോണ്ട, നീ പണിക്ക് പോയിട്ട് ഒരു കാര്യമില്ല.
ആ എന്നൊരു 500 രൂപ കടന്നു തരുവാ?
ആ, നീ പോയട്ടെ, ഇങ്ങോട്ട് ഫീസ് തരണ്ട, അങ്ങോട്ടൊക്കെ കൊടുക്കുന്നത്.
ഏതാ പരിചയമില്ലാത്തൊരു നമ്പർ?
ആരാ
ഹലോ, അതേലോ. ഓ ഡോക്ടറുണ്ട്. ഞങ്ങളിപ്പോ ഫ്ലവേഴ്സിന്റെ ഷൂട്ടിംഗ് ഫ്ലോറിലാണ്. അതെ അതെ അതെ. ആണോ? ആ ശരി, പറയാം.
ആരാ എന്നാ?
ആ അത് ചേട്ടൻ കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ ചെയ്തില്ലേ ദിവാകരൻ?
ആ ആ ദിവാകരെ.
ആ ആളുടെ കണ്ണിലെ കെട്ടഴിക്കുമ്പോ ഡോക്ടറെ തന്നെ ആദ്യം കാണണോന്ന്.
ഓരോരുത്തരുടെ സ്നേഹല്ലേ, എന്താ ചെയ്യാ? അവർക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്. പക്ഷേ കണ്ണ് കട്ടഴിക്കുമ്പോ എന്നെ തന്നെ കാണണോ? എന്താ അത്? ഇതെല്ലാം ഒരു ഡോക്ടർമാർക്ക് കിട്ടുന്ന അംഗീകാരം കേട്ടോ.
പക്ഷെ ആ അംഗീകാരത്തിന് പങ്ക് പറ്റാൻ ഞാനില്ല.
അതെന്താ?
അയാൾ എന്താ പറഞ്ഞെന്നറിയോ?
ഇല്ല.
വലത്തെ കണ്ണ് ഓപ്പറേഷന് പകരം നിങ്ങൾ ഇടത്തെ കണ്ണ് ഓപ്പറേറ്റ് ചെയ്തേ, അതുകൊണ്ട് കെട്ടഴിക്കുമ്പോ നിങ്ങളുടെ കണ്ണ് അടിച്ചു പൊട്ടിക്കണോന്ന്.
അയ്യോ അയ്യോ, പിന്നെ ഇപ്പൊ നമ്മളെന്താ ചെയ്യാ?
ഇപ്പൊ എന്ത് ചെയ്യാൻ, പതിവ് പോലെ എസ്കേപ്പ്.
അങ്ങ് വാ.